അതുപോലെ തന്നെ വേറൊരു ഗിഫ്റ്റ് വാങ്ങിക്കണം. അതെന്താണെന്നുള്ളത് നമുക്ക് പിന്നെ പറയാം. അല്ല നന്ദോ, സഞ്ജൻ്റെയും രോഹിത്തേട്ടൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആണ് നാളെ. അപ്പോൾ അതിന് നമ്മൾ ഒരു പേഴ്സ് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഗിഫ്റ്റ് വാങ്ങുന്നുണ്ട് നമ്മൾ. നമ്മളെന്തായാലും ഇന്നത്തെ വീട്ടിൽ ഇത് ഉൾപ്പെടുത്തുന്നില്ല, എന്നാലും നമുക്ക് എടുത്ത് വയ്ക്കാത്രേ ഉള്ളൂ. Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് സഞ്ജനയുടെയും രോഹിത്തേട്ടൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഇന്നലെ ഞാൻ ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോകുമ്പോൾ തന്നെ സഞ്ജന പറഞ്ഞിട്ട് രോഹിത്തേട്ടൻ്റെ പേഴ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രോഹിത്തേട്ടൻ ഇന്നലെ വൈകുന്നേരം വന്നിരുന്നു. വന്നിട്ട് സഞ്ജനയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്. സഞ്ജനെ അതായോ ഇതൊക്കെ സഞ്ജന ആൻറ്റിക്ക് രോഹിത് മാമ കൊടുത്തു നോക്ക്. നോക്കട്ടെ, നിവർത്തി കാണിക്ക്. സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറി ആണ്. ഓഫ്, ഇതെന്തത്? നീ ചെറുതാക്കണ്ടേ?
ആ,
അടിപൊളിയാണല്ലോ.
ഇന്ന് ഹോട്ടലുണ്ട്.
ഇല്ലല്ല, വീഡിയോയിൽ എടുക്കണേ. മതി, പാൻറ് കുഴപ്പമില്ല.
ഇന്ന് ബാൻഡാണ്.
പാൻറ് പാൻറ്റല്ലേ. ദേമണിയെ രസമുണ്ടോ?
ഇത് കാറ്റോക്കെ
അത് ഞാൻ കാണിച്ചു കൊടുക്കില്ല കേട്ടോ. എനിക്ക് വയ്യ അത് കാണിച്ചു കൊടുക്കാൻ.
കാറ്റൊക്കെ
ഇല്ല, കാണിച്ചു കൊടുക്കില്ല,
കാറ്റൊക്കെ
കാണിച്ചു കൊടുക്കില്ല. എന്താ ചെയ്യാ?
കണ്ടിട്ടില്ല.
ആ എന്ത്? Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ അനിയത്തിയുടെയും അളിയൻ്റെയും വെഡിങ് ആനിവേഴ്സറിയാണ്, സഞ്ജൻ്റെയും രോഹിത്തേട്ടൻ്റെയും വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പം ഇന്ന് ഇന്നലെ തന്നെ സഞ്ജനെ ഗിഫ്റ്റ് വാങ്ങിച്ചിരുന്നു. രോഹിത്തേട്ടൻ ഇന്നലെ വന്നിരുന്നു. രണ്ടുപേരും ഇന്ന് രാവിലെ ഗിഫ്റ്റ് കൊടുത്ത് അടിപൊളിയായി പിരിഞ്ഞു. പക്ഷേ അസ് എന്താ പറയുക, അസുലഭ നിമിഷം എനിക്ക് വീഡിയോയിലെടുക്കാൻ പറ്റിയില്ല. ഇവർ തമ്മിലുള്ള പ്രൈവറ്റ് നിമിഷങ്ങളിൽ അത് കടന്നുപോയി. അതുകൊണ്ട് എനിക്കത് കവർ ചെയ്യാൻ പറ്റിയില്ല. എന്നാലും അഡ്രസ്സും കാര്യങ്ങളും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പേഴ്സിൻ്റെ വീഡിയോ ഇന്നലെ എടുത്തു വെച്ചിട്ടുണ്ട്, ഡിലീറ്റ് ആയി പോയിട്ടില്ലെന്ന് ഇരിക്കണം. ഉണ്ടെങ്കിൽ ഞാൻ അതും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ അഞ്ചിൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നാളെയാണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് സമയമായി ഇപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും നാളെയാണ് ആ ഒരു ദിവസം എന്ന് അങ്ങനെ പറയാൻ പറ്റുന്നറിയില്ല. നാളെയാണ് നമ്മൾ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നാളെ എന്തായാലും പോകണം രാവിലെ. അതിന് വേണ്ടിയിട്ട് എന്ത് വൈകുന്നേരം തന്നെ ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒന്ന് പാക്കിംഗ് ആണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുക്കാം. ഇനി നിന്ന് പോയ കലാരൂപം കാണിച്ചു തരാം. വലിക്കും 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 വലിക്കും.
പിന്നെ എന്നെ കിട്ടരുത്.
നന്ദൊന്ന് അടിപൊളിയായിട്ട് വലി വലിച്ചെടുത്താ. ഈ ഊഴ് അത് സാരില്ല, വലിച്ചെടുക്കേ.
നന്ദു വലിക്കും, അപ്പഴേ രസം. ഞാനും വീഡിയോ അത് ഇരുന്നിരുന്നതായി.
ഒരോട്ടയാണല്ലോ.
അപ്പോൾ നമ്മൾ പൊന്നൂസിന് ഒരു നാല് മഞ്ച് വാങ്ങിയിട്ടുണ്ട്. പൊന്നൂസിന് ഏറ്റവും ഇഷ്ടം ലൈസാണ്. പക്ഷെ ലൈസ് വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ അത്ര നല്ലതല്ല. ഇടയ്ക്ക് എപ്പോഴെപ്പോഴും വാങ്ങിക്കൊടുക്കുന്നതുകൊണ്ടേ കുട്ടികൾക്ക് അത്ര നല്ലതല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മഞ്ച് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോവാം. ഒന്ന് പൊന്നൂസിനും ഒന്ന് ഒന്നായിരിക്കാ ഒന്ന് ഒന്ന് അവൾക്ക് കൊടുത്തിട്ട് വാ. ആരാധിക്കൊന്ന് കൊടുക്ക്. ഇനി ഇതാ അത് അത് കയ്യത്തെ ആമിക്ക് ആമിക്ക് കൊടുക്ക്. കയ്യത്തെ കയ്യത്തെ ആമിക്ക് കൊടുക്ക്.
അഞ്ചിന് വിളി.
അത് ആമിക്ക് കൊടുക്ക്.
ആമിക്കുട്ടിയെ ഉണ്ണിക്ക് കിട്ടില്ല, ഉണ്ണിക്കില്ല.
ഇനി ഇന്നാ ഇത് ഇഷ്ടമുള്ളവർക്ക് കൊടുത്തോ. ഏറ്റവും ഇഷ്ടം നോക്കട്ടെ.
അപ്പൊ ആന്റിക്ക് പൊന്നാ
അതാ അഞ്ചിമേ.
വേണ്ട, കഴിച്ചിട്ട് വേണ്ട വേണ്ട.
അപ്പൊ അഞ്ചിമേ.
ഞാൻ അങ്ങനെ കാണാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട്. പൊന്നൂസാ ഇത് നോക്ക്, ഇതെന്താ അഞ്ചിന്റെ കുമ്പേല്? ബാവേ നമുക്ക് എടുക്കണ്ട ബാവേനെ. ന്യൂഡിറ്റി എന്നെ യൂട്യൂബിൽ നിന്ന് പുറത്താക്കുന്നേ.
അടിയിലൊന്നുണ്ട്. ഉണ്ട് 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 ചെടിയുണ്ട്.
ഇല്ല, എടുത്തിട്ടില്ല. അപ്പൊ മാമയ്ക്കോ?
അപ്പൊ ആന്റിക്കോ?
എന്റെ കുട്ടി എങ്കിലൊക്കെ കൊടുക്കല്ലേ.
എന്റെ കുട്ടി തിന്നടാ.
സൈതാമ്മ വെറുതെ ചോദിച്ചാ കേട്ടോ. എന്റെ കുട്ടി തരുമെന്ന് നോക്കാൻ വേണ്ടിട്ട് തിന്നോട്ടോ. ആ എന്ത് രസണേ. ഒരാള് വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് എടുത്തിട്ട് ഇനി എത്ര ദിവസം ഉണ്ടെന്ന് അറിയോ? ഇന്ന് എട്ടാം തീയതി ഒമ്പതാം തീയതി.
എട്ടാം തീയതി.
ആ ഇനി എട്ട് ദിവസം ഉണ്ട്. എന്നിട്ട് സൈസ് കറക്റ്റ് ആവാന്ന് അറിയാത്തോണ്ട് ആളെ ഇതിരുന്ന് ഇട്ട് നോക്ക്, ഞാൻ പിന്നെ തരാന്ന് പറഞ്ഞിട്ട് സർപ്രൈസ് തന്നിരിക്കണ ആള്.
അത് അതല്ലേ എന്റെ പൈസ പോള്.
Thank you thank you. പിന്നെ എന്റെ എന്റെ സർപ്രൈസ് ഗിഫ്റ്റ് നാളെ മറ്റന്നാളെ എടുക്കട്ടോ.
അയ്യ അയ്യ അയ്യ, അത് വേണ്ട.
ഇപ്രാവശ്യം ഒന്നുമില്ല എന്റെ കുട്ടിക്ക് കേട്ടോ. അവിടെ കിടക്കുക നല്ല കുട്ടിയായിട്ട് കേട്ടോ.
കാണാം. എന്റെ ബാക്കി ഞാൻ വിളിച്ചു.
രസമുണ്ടോ പൊന്ന? ജാക്കിനെ കണ്ടോ പറഞ്ഞു കൊടുക്ക്.
രാത്രി കണ്ട് ഞാൻ അവള് ഒത്തോടില്ലോള്
അവളോടിയോ?
ഉം പോ അവിടുന്ന് പറഞ്ഞപ്പോഴേക്കും ജാക്ക് ഓടി.
ചോറിട്ടു, പിന്നെ അയച്ചു കൊടുത്തു.
ചോറ് അടിച്ചു കൊടുത്തു? ഈയ കൊടുത്ത്
പൊന്നൂസിനൊരു ഉമ്മയും കൊടുത്തു ജാക്ക്.
ഉമ്മ വെച്ചു കുട്ടീനെ എവിടെ?
ഇവിടെ കല്ലി
അയ്യേ, ജാക്ക് ഉമ്മ വെച്ചു, ജാക്ക് ഉമ്മ വെച്ചു ഇത്രോളം കാലമേ.
അവിടെ നിർത്തി. അപ്പൊ ജാക്ക് വന്നു. ആ
കടയിലപ്പ അവിടെ അവിടെ ഇങ്ങനെ ആ, അത് വന്നു. എന്നോടൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല, നാ നാളെ പോണ്ട കാര്യം പറഞ്ഞു.
പോണ്ട കാര്യമൊന്നും പറഞ്ഞിട്ടില്ല അവള്.
ഏ ഇല്ല.
അതെ.
എന്തോ പിന്നെ ആര്യത്തിനെയൊക്കെ വിളിച്ചിട്ട് വാ, നല്ല രസമല്ലേ നമുക്ക് എല്ലാവർക്കും ഇവിടെ കളിക്കാം ഇവിടെ.
പാവാട പാവാട ഉടുപ്പ് ഉടുപ്പ് അത് ഉടുപ്പ്
അന്റെ പോപ്കോൺ മതിയേ എനക്ക്?
തിന്നണ്ട.
ഏ
ഉം.
കണ്ട.
ഇനി കണ്ണി കണ്ടൊക്കെ നമുക്ക് ചോറിന വെക്കില്ല.
ജിമ്മത്ത് പോണം.
അപ്പൊ അങ്ങനെ വീണ്ടും നമ്മൾ നാളെ മൂന്നാം റൗണ്ട് നമ്മൾ കുഞ്ഞാക്കി വേണ്ടിട്ട് പോവുകയാണ്. അപ്പൊ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെന്താ, നമ്മളെല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും അല്ലേ പൊന്നാ?
ഉം.
അഞ്ചട്ടിക്ക് എന്ത് വാവേ
ഉം. കുഞ്ഞുവാവ.
കുഞ്ഞുവാവേ? എന്ത് കുഞ്ഞുവാവേ? ചക്കുണ്ണിയാ പെണ്ണുണ്ണിയാ?
ഏ ചെക്കുണി.
ആ
ഇത്ര ദിവസം പണ്ടത്
ചെക്കുണി.
ചക്കുണ്ണിയാ. അപ്പൊ നമുക്ക് നോക്കാം എന്തായാലും നാളെ നമുക്ക് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നമുക്ക് അറിയാം കേട്ടോ ചക്കുണ്ണിയാണോ പൊണ്ണുണ്ണിയാണോ. എന്നിട്ട് പൊന്ന അങ്ങോട്ട് വരുമോ, കാണാൻ വരുമോ?
ആ.
ആ കുട്ടീനെ നോക്ക് ഈ നേരെ.
ഉം.
ആ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ,
ഇല്ല സാർ.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, സബ്സ്ക്രൈബ് അത് ചെയ്യാൻ പറ.
അത് ചെയ്യാവേ, കഫ് ചെയ്യാവേ.
ആ അത് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. ആ എന്റെ കുട്ടി പഠിച്ചിട്ട് പറയോ ഒരു ദിവസം അല്ലേ? ഏ പറയില്ലേ?
ഉം.
ആ അപ്പൊ എല്ലാരും അത് കാണാൻ വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
സ്വത്തുമണ്ണിനെ.
അപ്പൊ അങ്ങനെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നാളെ രാവിലെ നേരത്തെ പോകണം. അപ്പോൾ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.
Update പറഞ്ഞാലോ?